ഇന്ന് കേരളത്തിൽ അനേകം ക്രിസ്ത്യാനികളുടെ കാലുകൾ പൂർവാധികം വിശുദ്ധി പ്രാപിച്ചിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. പെസഹ വ്യാഴാഴ്ച ഇന്നാണ് പുരോഹിതന്മാരും തിരുമേനിമാരും പെട്ടെന്ന് ആത്മീയമായ ഉണർവ് പ്രാപിക്കുകയും എളിമ നല്ലതാണ് എന്ന ഒരു സത്യം തിരിച്ചറിയുകയും അതുമൂലം എളിമയുടെ പരസ്യമായ പ്രകടനം നടത്തി പല ആളുകളുടെയും കാല് കഴുകി അങ്ങനെ ആത്മീയമായ സാജ്യം സായുജ്യമടയുന്ന ഒരു ദിവസമാണ്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി മാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് ആർച്ച് ബിഷപ്പന്മാർ, ബിഷപ്പന്മാർ, മേലധ്യക്ഷന്മാർ ഇടം പിടിക്കുന്ന ഒരു ദിവസം ഇന്നാണ്. ആര് ആരൊക്കെ കാല് കഴുകി, ആരുടെ കാല് കഴുകി എന്ന് പറയാറില്ല, ആരൊക്കെ കാല് കഴുകി എന്നത് വളരെ പ്രത്യേകമായ ഊന്നലോടുകൂടെ ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി വൈകിട്ടും ആരൊക്കെ കാല് കഴുകും എന്നതും പ്രസ്താവിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം മുഴുവനും കാല് കഴുകുന്നതിൻ്റെ ആ ഒരു ആത്മീയതയിൽ അങ്ങനെ മുങ്ങി നിൽക്കുകയാണ്. ഇതിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് സംസാരിച്ചാൽ ഞാനും കാല് കഴുകിയിട്ടുണ്ട്. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ചാപ്ലിനായിരിക്കുമ്പോൾ അവിടെ കോളേജ് ചാപ്പലിൽ ഒരു ചെറിയ കോൺഗ്രിഗേഷൻ ഉണ്ടായിരുന്നു. അവിടെ ഈ പെസഹ വ്യാഴാഴ്ച ഒരു മൂന്നാല് സന്ദർഭങ്ങളിൽ ഞാനും ഈ കർമ്മം, ഈ ആചാരം ആവർത്തിച്ചിട്ടുണ്ട്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സഭയുടെ ക്രമമനുസരിച്ച് പെസഹ വ്യാഴാഴ്ച ഇങ്ങനെ ഒരു കർമ്മം നടത്തണമെന്നതുകൊണ്ട് ഞാൻ നടത്തി. എന്നാൽ ഈ കർമ്മം ചെയ്യുന്ന സമയത്തെല്ലാം ഇത് തികച്ചും കൃത്രിമമാണ്. ഇതിൽ അനുഭവ അടിസ്ഥാനമായ ഒരു സത്യവുമില്ല, ആത്മീകമായ ഒരനുഭവവുമില്ല എന്ന് മാത്രവുമല്ല, ഇത് വെറും പ്രഹസനമാണ്. അവിടെ ഇരിക്കുന്ന പന്ത്രണ്ട് പേരുടെ കാല് കഴുകാൻ എനിക്കെന്താണ് അവകാശം? ആ കാല് കഴുകൽ പ്രക്രിയയിൽ കൂടെ ഞാൻ എൻ്റെ ഏത് ആത്മീയ വ്യക്തിത്വമാണ് തെളിയിക്കുന്നത് എന്ന് ഞാൻ എപ്പോഴും എന്നോട് ആന്തരികമായി കലഹിച്ചിട്ടുണ്ട്. സത്യം സത്യമായി നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഞാനത് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഉപേക്ഷിക്കാൻ കാരണം, യേശു എന്തുകൊണ്ട് തൻ്റെ തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകുവാനിടയായി, അതുകൊണ്ട് യേശു എന്താണ് ഉദ്ദേശിച്ചത് എന്നത് മനസ്സിലായ മനസ്സിലായപ്പോൾ ഞാൻ ഇപ്രകാരം നാടകീയമായി ചില ആളുകളുടെ കാല് വർഷത്തിലൊരിക്കൽ കഴുകുന്നത് ആ മഹനീയമായ മാതൃകയോടെ ഞാൻ കാണിക്കുന്ന അപമാനമാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇപ്പോൾ നമ്മുടെ പുരോഹിതന്മാരോടും മെത്രാന്മാരോടും ചോദിച്ചാൽ നിങ്ങൾ എന്തിനാണ് ഈ പെസഹ വ്യാഴാഴ്ച കാല് കഴുകുന്നതെന്ന് ചോദിച്ചാൽ കർത്താവ് ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നു എന്ന് പറയും. ശരിയാണ്, കർത്താവ് അങ്ങനെ ചെയ്തു. എന്നാൽ എനിക്ക് ചോദിക്കാനുള്ളത്, എന്താണ് കർത്താവ് ചെയ്ത എല്ലാ കാര്യവും ചെയ്യാത്തത്? ഇപ്പോൾ കർത്താവ് ക്രൂശിൽ കയറി മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി തന്നെ തന്നെ അർപ്പിച്ചു. അതിന് തയ്യാറായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? കർത്താവ് തന്നെ തന്നെ താഴ്ത്തി അനുസരണം തികച്ചു. ക്രൂശിലെ മരണത്തോളവും അവൻ തന്നെ തന്നെ താഴ്ത്തി എന്ന് പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ താഴ്ത്തുവാൻ മനസ്സുള്ള ആരെങ്കിലും ഈ കാല് കഴുകൽ വിദഗ്ധന്മാ വിദഗ്ധന്മാരുടെ ഇടയിലുണ്ടോ? ആ യോഗ്യത എനിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ നിർത്തിയത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വലിയ ഒരു അധപ്പതനം, അതിനെപ്പറ്റി വേദനയുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സമയത്ത് മനസ്സില്ലാ മനസ്സോടെ വിഷയം കൈകാര്യം ചെയ്തത്. ഞാനതിൻ്റെ അതിൻ്റെ പ്രാധാന്യം ഒന്ന് വെളിപ്പെടുത്താൻ ശ്രമിച്ചു കൊള്ളട്ടെ. നിങ്ങൾ സഹകരിക്കണം, സഹിക്കണം. യേശു എന്തുകൊണ്ടാണ് വളരെ സുപ്രധാനമായ ആത്മീകമായ തിരിച്ചറിവിൽ കൂടെ ഇപ്രകാരമുള്ള ഒരു അനുഭവം തൻ്റെ ശിഷ്യന്മാർക്കായിട്ട് നൽകണം എന്ന് തീരുമാനിച്ചു? ഇവിടെ നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത്, യേശു കഴുകുന്നത് തൻ്റെ ശിഷ്യന്മാരുടെ കാലാണ്. ആരാണ് ശിഷ്യന്മാർ? യേശു തിരഞ്ഞെടുക്കുകയും എല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിക്കുവാൻ തയ്യാറായി മൂന്ന് വർഷത്തിലേറെ കാലം അവനാൽ പരിശീലനം പ്രാപിച്ച് യേശുവിൻ്റെ ആത്മീയ ദൗത്യത്തെ പിന്തുടരുന്നതിനും അത് ലോകത്തെമ്പാടും വ്യാപിപ്പിക്കുന്നതിനും വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച ഈ ആളുകളുടെ അനുഭവമാണിത്. എന്നാൽ അവരുടെ ഇടയിലും അഹങ്കാരത്തിൻ്റെ നാമ്പ് പൊന്തി വരുന്നു എന്ന് മനസ്സിലാക്കിയ യേശു തങ്ങളിൽ ആരാണ് വലിയവൻ ആരാണ് ചെറിയവൻ എന്ന വിവാദം യേശു കേട്ടിട്ട് അവൻ്റെ മനസ്സ് നൊന്ത് അവരുടെ ഉള്ളിലുള്ള ലൗകികമായ താല്പര്യങ്ങളെ വല്ല വിധേനയും ഒന്ന് ശമിപ്പിപ്പാൻ, ഈ മഹാരോഗം ഒന്ന് സൗഖ്യമാകുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടത് എന്ന് വളരെയധികം പ്രാർത്ഥിച്ചും ആലോചിച്ചും യേശു സംഘടിപ്പിച്ച അല്ലെങ്കിൽ അവർക്ക് നൽകിയ ഒരു പ്രത്യേകമായ അനുഭവമാണ്. This is the ultimate school in spirituality. ആത്മീയതയുടെ ഒരു കാതലായ മർമ്മത്തെ ഏറ്റവും വിശിഷ്ടമായി പഠിപ്പിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഇതൊരു കാൽകഴുകൽ പ്രക്രിയയല്ല, ഇതൊരു ആത്മീയമായ യൂണിവേഴ്സിറ്റിയാണെന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ ഗാംഭീര്യം മനസ്സിലാക്കാതെ നാടകീയമായി ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് നശിപ്പിച്ചു കളയുകയാണ്. നാം അടുത്തതായി മനസ്സിലാക്കേണ്ടത്, യേശു എല്ലാ വർഷവും എല്ലാവരുടെയും കാല് കഴുകി നടന്നില്ല. മൂന്ന് വർഷത്തിൽ പരം ഈ ശിഷ്യന്മാർ തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും അവരുടെ കാല് കഴുകിയില്ല. പിന്നെയോ തൻ്റെ പരസ്യ ശുശ്രൂഷ അവസാനിക്കാറായി, ഇനിയും അധിക ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ താൻ ആരംഭിച്ച ഈ ആത്മീയമായ പരിശീലനം ഇന്നും അതിൻ്റെ പൂർണ്ണ തോതിലെത്തിയിട്ടില്ല. അതിൽ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്ന അപര്യാപ്തതയെ പരിഹരിക്കുന്നതിനു വേണ്ടി എന്തു ചെയ്യണം എന്ന അന്വേഷണമാണ് ഇവിടെയുള്ളത്. മൂന്ന് വർഷത്തെ അധ്വാനം, പരിശീലനം, ആത്മീയമായ അവരുടെ റീഓറിയൻറ്റേഷൻ ഇതിലടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വല്ലതും നമ്മൾ നടത്തുന്ന കാൽ കഴുകൽ ശുശ്രൂഷയിലുണ്ടോ? മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ആരാണ് കാല് കഴുകുന്നത്? പ്രത്യേകം ശ്രദ്ധിക്കുക. കാല് കഴുകി എന്നുള്ളതല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ കാര്യം, ആര് കഴുകി എന്നുള്ളതാണ്. ശിഷ്യന്മാരുടെ കാല് കഴുകാൻ, അങ്ങനെ കാല് കഴുകുമ്പോൾ അവർക്ക് അവരുടെ ആത്മീകമായ കണ്ണ് തുറക്കത്തക്കവണ്ണം പര്യാപ്തമായ ഒരു അനുഭൂതിയായി അത് ആയിത്തീരുവാൻ ഒരേ ഒരു കാരണം കാലല്ല, വെള്ളമല്ല, തോർത്തല്ല, യേശുവാണ്. ആ വ്യക്തിത്വം, ആ വ്യക്തിത്വം കാലിൽ സ്പർശിച്ചാൽ ആത്മാവ് ഉണരും. ആ വ്യക്തിത്വം കാലിൽ സ്പർശിച്ചാൽ മനസ്സിലിരിക്കുന്ന അഹന്തയും ദുഷി ദുരാഗ്രഹങ്ങളും എരിഞ്ഞുപോകും. ആ കരം കാലിൽ സ്പർശിച്ചാൽ നിൻ്റെ നിത്യതയുടെ കണ്ണു തുറക്കും. ആ ആത്മീയമായ അധികാരമുള്ള യേശുവാണ് കാല് കഴുകുന്നത്. അല്ലാതെ ആരെങ്കിലും കാല് കഴുകി എന്നതുകൊണ്ട് വല്ല അർത്ഥവും ഇതിനകത്തുണ്ടോ?
അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഇത് വർഷം തോറും ആവർത്തിക്കപ്പെടുന്നു? യേശുവിൻ്റെ വ്യക്തിത്വം പ്രാപിപ്പാൻ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഇന്നേ ദിവസം യേശുവിൻ്റെ പേരിൽ ഈ കാൽ കഴുകൽ ശുശ്രൂഷ നടത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എനിക്ക് നിശ്ചയമായിട്ടും അറിയാം. നിങ്ങൾക്ക് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തെപ്പറ്റി അല്പം ബോധ്യമുണ്ടെങ്കിൽ ഓരോ സഭയിലും മുറ്റി നിൽക്കുന്ന അന്ധകാരവും അഴിമതിയും അക്രമവും അരാജകത്വവും എത്ര ഭീകരമാണ് എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് അല്പം ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, അങ്ങനെ യേശുവിൻ്റെ സ്ഥാനത്ത് നിന്ന് ഈ എളിമയുടെ മഹനീയമായ ഉദാഹരണം കാട്ടിക്കൊടുക്കുവാൻ പര്യാപ്തമായ ആത്മീയമായ വ്യക്തിത്വം പ്രാപിച്ച ഒരു വ്യക്തിയും ഈ നാടകം ഇന്ന് കളിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ആവർത്തിക്കപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, ഞങ്ങളും യേശുവിനെ പോലെയാണ്. യേശു കാല് കഴുകി, ഞങ്ങളെന്താ കാല് കഴുകിയിരിക്കുന്നു. ബാക്കിയുള്ള മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും മറ്റുള്ളവരുടെ കാല് കഴുകി കൊടുക്കണം, തിരുമ്മി കൊടുക്കണം, കൈ മുത്തി കൊടുക്കണം, പിന്നെ ബാക്കി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ദിവസം മാത്രം ഞങ്ങളിതാ കാല് കഴുകിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ യേശുവിനെ പോലെ ആണേ എന്നൊരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, ആരെയും എന്തെങ്കിലും ആത്മീയമായി ഉദ്ബോധിപ്പിക്കാനോ ഇതുകൊണ്ടൊരു പ്രത്യേകമായ സാക്ഷ്യം നിർവഹിപ്പാനോ ഏതോ ദൈവരാജ്യപരമായ മൂല്യങ്ങൾ ജനങ്ങളുടെ വിശ്വാസികളുടെ ഹൃദയത്തിലേക്ക് പകരുവാനോ ലോകത്തിൻ്റെ കാഴ്ചപ്പാടിനെ വെല്ലുവിളിക്കുവാനോ വ്യത്യസ്തമായൊരു മാതൃക കാണിക്കാനോ ഒന്നുമല്ലിത്. ഞങ്ങൾ യേശുവിനെ പോലെയാണേ, അതുകൊണ്ട് നിങ്ങൾ യേശുവിനെ ബഹുമാനിക്കുന്നത് പോലെ ഞങ്ങളെയും ബഹുമാനിക്കണമെന്ന് മാത്രമേ അതിനകത്ത് അർത്ഥമുള്ളൂ. വർഷം മുഴുവനും അടിതൊട്ട് മുടി വരെ യേശു എന്തൊക്കെ ആദർശങ്ങൾ പറഞ്ഞു, ഏതെല്ലാം എന്തെല്ലാം ആത്മീയമായ സ്വപ്നങ്ങൾ കണ്ടോ, അതിനെ മുഴുവനും എതിരെ പല്ലിളിക്കുന്ന ഒരു കൂട്ടം ആളുകൾ പെസഹ വ്യാഴാഴ്ച വരുമ്പോൾ ആ ഒറ്റ കാര്യത്തിൽ ഞങ്ങൾ യേശുവിനെ അനുകരിച്ച് കളയും, ഞങ്ങൾ മിമി മിമിക്രി ആർട്ടിസ്റ്റുകളാണേ എന്നും പറഞ്ഞിറങ്ങുമ്പോൾ അതിനെപ്പറ്റി നന്നേ ധർമ്മരോഷം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ യേശുവിൻ്റെ അനുയായികളായിട്ട് നടക്കുന്ന ആളുകളിൽ ഒരാൾ, ഇന്ന് കാല് കഴുകിയ കൂട്ടത്തിൽപ്പെട പെട്ട ഒരാൾ അയച്ച ഒരു കത്ത് ഈ തരുണത്തിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഞാൻ നിങ്ങൾക്ക് വായിച്ച് വായിച്ച് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾക്കൊരു പക്ഷേ മനസ്സിലാകും ഞാൻ എന്തുകൊണ്ടാണ് ഈ ധർമ്മരോഷം അനുഭവിക്കുന്നത് എന്ന് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ആരാണ് എന്ന് ഞാൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല, ഞാൻ വായിച്ച് കേൾപ്പിക്കാം. കർത്താവിൽ നമ്മുടെ എല്ലാ വൈദിക സ്ഥാനികൾക്കും വാഴ്വ്. പ്രിയരേ, ഇത് മാർച്ച് ആറാം തീയതി ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മാസം തന്നെ ആറാം തീയതി പടച്ചുവിട്ട ഒരു കൽപ്പനയാണ്. എന്താണ്? കർത്താവിൽ നമ്മുടെ എല്ലാ വൈദിക സ്ഥാനികൾക്കും വാഴ്വ്. പ്രിയരേ, മലങ്കര ഓർത്തഡോക്സ് സഭയുമായി സംസർഗമില്ലാത്ത ഇതര ക്രൈസ്തവ സഭകളിലെ കൂദാശ കൂദാശ അനുഷ്ഠാനങ്ങളിലും ആരാധനകളിലും പ്രാർത്ഥനകളിലും നമ്മുടെ മേൽപ്പട്ടക്കാരും പട്ടക്കാരും സംബന്ധിക്കേണ്ടതായ ഒഴിച്ചുകൂടാത്ത സാഹചര്യം വന്നാൽ, അങ്ങനെ ഒരു അപകടം വന്നാൽ, മറ്റുള്ള സഹവിശ്വാസികളുമായി ക്രിസ്ത്യാനികളുമായി സഹകരിക്കേണ്ടി വന്നാൽ സംഘപരിവാർ പരിവാറിനെ തലക്കയറ്റി വെക്കുന്നതിന് ഒരു പ്രയാസവുമില്ല. പക്ഷേ മറ്റുള്ള സഭകളിലെ പുരോഹിതന്മാരോടോ മേൽപ്പട്ടക്കാരോ സഹകരിക്കേണ്ടി അങ്ങനെ വന്നാൽ കാർമ്മികത കാർമ്മിക നടത്തുന്ന നടത്ത കാർമ്മിക നടത്ത അവരുടെ ശുശ്രൂഷകളും പ്രാർത്ഥനകളും നടത്തുന്നതിൽ നിന്ന് ഒഴിഞ്ഞിരിക്കേണ്ടതാകുന്നു. നിങ്ങൾ ഒരിക്കലും അവിടെ പ്രാർത്ഥന ചൊല്ലുകയോ അവിടെ പ്രാർത്ഥനാക്രമം ഉപയോഗിക്കുകയോ ചെയ്യരുത്. ഒരു നിവൃത്തിയുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവരാരാധന നടത്തുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ പെട്ടുപോയി. ഇപ്പം വലിയ വെള്ളപ്പൊക്കം വന്ന് നിങ്ങൾ എവിടെയോ തങ്ങി, അങ്ങനെ നിങ്ങൾ അപകടത്തിൽപ്പെട്ട് മറ്റൊരു പള്ളിയിൽ ആയിപ്പോയി. അവിടെ നിങ്ങൾ ഒരിക്കലും ഇത് ഉരുവിടുകയോ കൈകൊണ്ട് തൊടുകയോ അരുത്. മറ്റ് ക്രൈസ്തവ സഭകളിലെ മേൽപ്പട്ടക്കാരും പട്ടക്കാരും നമ്മുടെ ശുശ്രൂഷകളിൽ സന്നിഹിതരായാൽ കാർമ്മികത നടത്തുന്ന നമ്മുടെ ശുശ്രൂഷകരും പ്രാർത്ഥന നടത്തുന്നതിൽ നിന്ന് അവരെയും ഒഴിച്ചു നിർത്തണം. ഈ ശാപം അവരെ അടിച്ചോടിക്കണമെന്നാണ് പറയുന്നത്. നിർത്തേണ്ടതാകുന്നുവെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഫെബ്രുവരി മാസത്തിൽ സമ്മേളിച്ച പരിശുദ്ധ എപ്പിസ്കോപ്പ ഇങ്ങനെ മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി ഓടിക്കുകയും വിശുദ്ധ വിശ്വാസ സമൂഹത്തെ കീറിമുറിക്കുകയും ചെയ്ത ഇവന്മാർ പരിശുദ്ധന്മാരെന്നാണെന്ന് പറയുന്നത്. പരിശുദ്ധ സഭ എപ്പിസ്കോപ്പൽ സുനഹദോസ് തീരുമാനം ചെയ്തിട്ടുള്ളതാണ്. ഈ എപ്പിസ്കോപ്പൽ സിനഡ് ക്രിസ്ത്യാനിയാണോ എന്നെനിക്കറിയണം. ചെയ്തിട്ടുള്ളതാണ്. ഈ തീരുമാനം പാലിക്കുന്നതിൽ നമ്മുടെ എല്ലാ വൈദിക സ്ഥാനികളും ശ്രദ്ധിക്കേണ്ടത് എന്നാണ് എന്ന് നോം പ്രത്യേകം. ഇത് ഈ നോം ആരാണ്? ഇത് മലയാളിയല്ലേ? ഇയാൾ എഴുതുന്ന മാന്യ മലയാളിയല്ലേ? നോമെന്ന് പറഞ്ഞ ആരാണിത്? ഇയാൾ ഏത് രാജ്യത്ത് കിടക്കുന്നു, ഏത് ഏത് നൂറ്റാണ്ടിൽ കിടക്കുന്നതാണ് നോം? പത്താം ക്ലാസ് പഠിച്ചവൻ കുപ്പായത്തിന് ചില നിറം മാറിക്കഴിഞ്ഞാൽ ഉടനെ നോമായി, പിന്നെ ഇരിക്കുന്നിടം സിംഹാസനമായി, പിന്നെ ഇരിക്കുമ്പോൾ സിംഹാസനാരൂഢനായി, പിന്നെ വാ തുറന്ന കൽപ്പനയെ വരത്തുള്ളൂ. ഇതൊക്കെ ഇതൊക്കെ എന്തോ ഒരു ആഭാസത്തരമാണ്. അതും ഈ അഹങ്കാരം ഉപയോഗിക്കുന്നത് വിശ്വാസികളെ പരസ്പരം തമ്മിൽ തല്ലിക്കാനും അവരുടെ സ്വൈര്യം കെടുത്താനും അവരുടെ ഉള്ളിൽ എന്തെങ്കിലും വെളിച്ചമുണ്ടെങ്കിൽ അത് നിത്യതയുടെ ഇരുട്ടാക്കി മാറ്റാനും മാത്രം താല്പര്യമുള്ള ആ വലിയ പരിശുദ്ധന്മാരാണ് ഈ പരിപാടി നടത്തുന്നത്. പാലി എല്ലാ വൈദ്യശാല ശ്രദ്ധിക്കേണ്ടതാണ്. ശേഷം പിന്നാലെ ദൈവം അനുഗ്രഹിക്കുക. ഏത് ദൈവത്തെ പറ്റിയാണ് പറയുന്നത്? ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം ഇയാളുടെ കൈ ഇയാളുടെ കൈ കിടക്കുകയാണ്. ഏത് ആഭാസരത്തും കാണിച്ചാലും അതിനെ അനുഗ്രഹിക്കാനായിട്ട് ദൈവം വരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതാരാണ് പറയുന്നതും കൂടെ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ, പിടിച്ചോ, ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതി തൃതിയോൻ. വാതിരിയുന്നില്ല, എന്താ ചെയ്യുന്നത്? ഈ ഇദ്ദേഹവും പോയി കാല് കഴുകിക്കളയും. ഇതുപോലെയാണ് ബാക്കി എല്ലാ മതാധ്യക്ഷന്മാരും ബിഷപ്പന്മാരും ആർച്ച് ബിഷപ്പന്മാരും ഈ ഇതേ മനസ്സ് വെച്ചുകൊണ്ടാണ് ആളുകളുടെ കാല് കഴുകുന്നതെന്ന് പറഞ്ഞാൽ നസ്രേനായ യേശുവിനെ ഇതിനേക്കാൾ ഘോരമായി അപമാനിക്കാൻ മറ്റെന്തെങ്കിലും തന്ത്രം ആവശ്യമാണോ? ഈ ഒരു മാതൃക അനുകരിക്കാൻ ഈ കൂട്ടത്തിൽപ്പെട്ട ആളുകൾക്ക് എന്താണ് യോഗ്യത, എന്താണ് അവകാശം? പിന്നെ ഇത് കണ്ടു നിൽക്കാൻ കുറേ തലച്ചോറ് ചാണകമായി പോയ ആളുകളുണ്ട്. അവർ ചിന്തിക്കുകയില്ല. ഇവർ കാണിക്കുന്ന കോ കോക്കാം പ്രീച്ച് കണ്ട ഉടനെ സ്വർഗത്തിൽ പോകും എന്ന് വിചാരിക്കത്തക്കവണ്ണം യാതൊരു വകതിരിയുമില്ലാത്ത, വേണ്ട ബോധോദയമില്ലാത്ത ആളുകൾ ഇത് കണ്ട് ബാടയ്ക്ക് പുറനടിക്കുകയും കുരിശ് വരയ്ക്കുകയും അതും ഇതും കാണിക്കുകയും ചെയ്യും. അതോടുകൂടെ പെസഹ കഴിഞ്ഞു. പിന്നെ അടുത്ത പെസഹായി പെസഹ വരെ നമുക്ക് ആശ്വാസം. ഇത് കണ്ട് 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 മടുത്തു. അതുകൊണ്ട് സഹിക്കാൻ കഴിഞ്ഞിട്ട് ഞാൻ പറയുകയാണ്, ജനമുണർന്നില്ല എങ്കിൽ ആളുകൾ ചോദിച്ചു തുടങ്ങണം, പിതാവേ ഇതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ കാണിക്കുന്ന ഈ ഈ മോണോ ആക്ടിൻ്റെ അർത്ഥം എന്താണ്? അത് നിർവഹിക്കാൻ താങ്കൾക്ക് എന്താണ് യോഗ്യത? ഇത് ഇതിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആത്മീയമായ ആ ദർശനം, ആദർശം താങ്കൾ ഉൾക്കൊള്ളുവാൻ മനസ്സുണ്ടോ? അതിന് ധൈര്യമുണ്ടോ? യേശു ജീവിച്ചതുപോലെ ജീവിക്കാൻ ധൈര്യമുണ്ടോ? തലചായ്ക്കാൻ ഇടമില്ല. ഏ നിലവിലിരിക്കുന്ന എല്ലാ ആചാരങ്ങളെയും അവഗണിച്ച് ദൈവഹിതം അന്വേഷിക്കാനുള്ള ധൈര്യം കാണിച്ച യേശു നിങ്ങൾക്ക് അനുകരിക്കാമോ? മതം മനുഷ്യൻ മതത്തിനു വേണ്ടിയല്ല, മതം മനുഷ്യന് വേണ്ടി ആയിരിക്കണമെന്ന് പറഞ്ഞ യേശുവിൻ്റെ ചെരുപ്പെടുത്ത് നടക്കാൻ നിന്നെക്കൊണ്ട് കഴിയുമോ എന്ന് ചോദിക്കണം. യഹൂദൻ്റെ കാഴ്ചപ്പാടിനെ തകിടം മറിച്ചുകൊണ്ട് ശമര്യക്കാരി സ്ത്രീയെയും കനാന്യ സ്ത്രീയെയും റോമൻ ശതാധിപനെയും കുഷ്ഠരോഗിയെയും വേശ്യയെയും ആശ്ലേഷിച്ച ആ ആത്മീകമായ സ്വാതന്ത്ര്യത്തിൻ്റെ പടിവാതുക്കൽ കാണാൻ തനിക്ക് യോഗ്യതയുണ്ടോയെന്ന് ചോദിക്കണം. പിന്നെ ഏത് വകുപ്പ് വെച്ചാണ് ഈ കാല് കഴുകുന്നത്? ലജ്ജയില്ലേ എന്ന് ചോദിക്കേണ്ടി വരും. കാരണം എന്താണെന്നറിയാമോ? ഇത് നാം നിഷേധികളാകുന്നതിന് വേണ്ടിയല്ല ഞാനീ പറയുന്നത്. ജനം എപ്പോൾ ആത്മീകമായ ജാഗ്രത പാലിക്കുന്നുവോ അപ്പോൾ നേതാക്കന്മാർ കുറച്ചുകൂടെ മെച്ചപ്പെടും. ജനം നാ എത്രയും നാൾ മൊണ്ണകളാണ് എന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നുവോ ആ കാലം അത്രയും ഇവർ ഇതുപോലെ നാടകം മാത്രം കളിച്ച് ഈ വിഡ്ഢികൾക്ക് ഇതിനേക്കാൾ അപ്പുറത്തൊന്നും അർഹതയില്ല എന്ന നിഗമനത്തിൽ അവർ മുൻപോട്ട് പോകും. കാല് കഴുകൽ ശുശ്രൂഷ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതും സക്രമെന്തും തമ്മിലുള്ള ബന്ധമെന്താണ്? ഇതൊരു സക്രമെന്താണ്? ഇത് നിത്യതയിലെ ഒരു സക്രമെന്താണ്? നിങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധമെന്തായിരിക്കണം? നിങ്ങളിൽ ആരും വലിയവനോ ചെറിയവനോ ആകരുത്. നിങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാകരുത്. നിങ്ങൾ പരസ്പരം ബഹുമാനിക്കണം. മറ്റാരെങ്കിലും നിങ്ങളുടെ ഇടയിൽ വന്നാൽ അവരെ തൊട്ടുപോകരുത്, അവരെ മിണ്ടാൻ അനുവദിക്കരുതെന്ന് തൃതീയൻ കൽപ്പനയിട്ടിട്ട് അദ്ദേഹം ഇത് കാണിക്കും. അപ്പോൾ എന്തും കാണിക്കാം. യേശുവിനെ ഏതെല്ലാം വിധത്തിൽ അപമാനിക്കാം. യേശു കാണിച്ച എല്ലാ മാതൃകയും അപമാനിക്കാം. എല്ലാ ആദർശങ്ങളെയും കാറ്റിൽ പറത്താം. എന്നാൽ താരിപ്പ് വരുമ്പോൾ, ആചാരം ആചാരം വരുമ്പോൾ അത് ഞങ്ങളുടെ അവകാശമാണ്, അത് ഞങ്ങൾ വിട്ടുകൊടുക്കുകയില്ല. കാരണം ഈ ആചാരം എന്നത് ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളതുപോലെ നാടകം മാത്രമാണ്. നാടകം കൊണ്ട് ലാഭമേ ഉണ്ടായിട്ടുള്ളൂ. ആർക്കും നാടകം കളിച്ച് നഷ്ടമോ അസൗകര്യമോ ഉണ്ടായിട്ടില്ല. അത് എല്ലാവർക്കും സന്തോഷമാണ്. കണ്ടിരിക്കുന്നവർക്ക് കാണാൻ ഇമ്പമുണ്ട്. നാടകം കളിക്കുന്നവർക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടും. പിന്നെ നാടകം ഡയറക്റ്റ് ചെയ്യുന്ന ആളുകൾക്കും അതിൻ്റെ പ്രശസ്തി കിട്ടും. എല്ലാവർക്കും ലാഭം വരുന്നൊരു പരിപാടിയാണ് നാടകം. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കാലുകഴുകൽ നാടകമാണ്. ഇതൊരു മോണോ ആക്ട് പോലെയാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ദയവായി യേശുവിനെ അപമാനിക്കുകയും അതേസമയം ആളുകളുടെ കാല് കഴുകുകയും ചെയ്യുന്ന ഈ പരിപാടി നിർത്തണം എന്നൊരു എളിയ അഭ്യർത്ഥന എനിക്കുണ്ട്. നിങ്ങൾ ദയവായി ചിന്തിക്കുക. ഈ ഒരു കാര്യം എന്നെ നന്നേ പ്രകോപിപ്പിക്കുന്നത് കൊണ്ട് വൈകാരികമായി എന്നെ മുറിവേൽപ്പിക്കുന്നത് കൊണ്ട് ഈ നാടകം അഭിനയിച്ച് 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 ജനം കൂടുതൽ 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 അവിടെ കണ്ണടഞ്ഞു പോകുന്നുള്ള വേദന കൊണ്ട് ഞാൻ കുറച്ച് നിലവിട്ടാണ് സംസാരിച്ചതെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്നാൽ നിങ്ങൾ ദയവായി ഇതിലടങ്ങിയിരിക്കുന്ന അധപ്പതനവും ആ ആത്മാർത്ഥതയില്ലാത്ത ഒരവസ്ഥയും മനുഷ്യരെ കുരങ്ങ് കളിപ്പിക്കുന്ന പരിപാടിയും അവസാനിപ്പിക്കത്തക്കവണ്ണം ഓരോ വിശ്വാസിക്കും ഉത്തരവാദിത്വബോധത്തോട് ധൈര്യമായ നിലപാടെടുക്കുവാൻ കടമയുണ്ട് എന്നറിയിക്കുക ഈ അന്ത്യകാലത്ത് എൻ്റെ കടമയായതുകൊണ്ട് ഞാൻ നിർവഹിക്കുകയാണ്, നിവൃത്തിയില്ലാഞ്ഞിട്ട്. എന്നാൽ ഒരു വാക്കൂടെ ഞാൻ പറയേണ്ട അത്യാവശ്യം കൊണ്ട് പറഞ്ഞു നിർത്താൻ പോവുകയാണ്. ഇങ്ങനെയുള്ള ആചാരങ്ങൾ നല്ലതാണ്, അതുകൊണ്ട് പ്രയോജനമുണ്ടാകും. പക്ഷേ ഉണ്ടാകണമെങ്കിൽ ഒരു കാര്യം വേണം. ഈ വർഷം ആത്മാർത്ഥതയില്ലാത്ത കാല് കഴുകി സഹിച്ചിരിക്കുന്നു. പക്ഷേ അടുത്ത വർഷം വരുമ്പോഴെങ്കിലും ഇതിൽ നിന്ന് അല്പം വ്യത്യസ്തമായി ഇനിയുള്ള മുന്നൂറ്റി അറുപത്തിനാല് ദിവസങ്ങളിൽ യേശുവിൻ്റെ മാതൃകയെയും മൂല്യങ്ങളെയും ആദർശങ്ങളെയും അല്പമൊന്ന് പരിചയപ്പെട്ട് അതിനോട് താതാത്മ്യപ്പെട്ട് വ്യക്തിത്വത്തിൽ ആത്മീയമായ അല്പം വെളിച്ചവും വളർച്ചയും പ്രാപിച്ച് അടുത്ത വർഷത്തെ പെസഹ വ്യാഴാഴ്ചയിൽ ഉള്ളിലെ ആ ബഹുമാനത്തോടുകൂടെ സത്യസന്ധമായി ഈ മഹനീയമായ ക്രമം ആചരിക്കുവാനിടയായാൽ അതിൽ നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. അല്ല, ഈ വർഷത്തെ പോലെ അടുത്ത വർഷവും ഈ പൊള്ളത്തരം അതുപോലെ ആവർത്തിക്കുകയാണെങ്കിൽ നാം ശപിക്കപ്പെട്ട ഒരു വർഗമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ ആകാതിരിക്കട്ടെ, ആകാതിരിക്കട്ടെ, ആകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശു പറഞ്ഞു, ഞാൻ കുരുടന്മാരുടെ കണ്ണ് തുറക്കാൻ വന്നവനാണ്. ആ കണ്ണ് തുറന്നേ മതിയാകുകയുള്ളൂ. കണ്ണ് തുറന്ന് യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. കണ്ണുമടച്ച് ബോധമില്ലാതെ എന്തെങ്കിലും നാടകം കണ്ടാൽ അതിൽ ആത്മീയതയുണ്ടെന്ന് വിശ്വസിക്കത്തക്കവണ്ണം കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഇത്ര മണ്ടന്മാരായി പോയല്ലോ എന്നോർത്ത് ദുഃഖിക്കുന്നു. ആ ദുഃഖം കൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു പോയതാണ്. അതുകൊണ്ട് ദയവായി എനിക്ക് ഓർത്തഡോക്സ് സഭയിലെ അച്ഛന്മാരോട് ഒരപേക്ഷയുണ്ട്. ഈ മാത്യു തൃതീയൻ എന്ന് പറയുന്ന മനുഷ്യൻ എഴുതിവിട്ട ഈ അക്രൈസ്തവമായ കിരാതമായ ആശയം, മറ്റുള്ളവരുമായി സഹകരിക്കരുത് എന്ന് പറയുന്ന ഈ വർഗീയ ആഭാസത്തരം, അതിനെതിരെ നിങ്ങൾ ശബ്ദമുയർത്തണം. ഒരു ക്രിസ്ത്യാനിയെ മറ്റൊരു ക്രിസ്ത്യാനിയുമായി അകറ്റി നിർത്തുകയല്ല ആത്മീയമായ ശുശ്രൂഷ. നമ്മൾ പ എപ്പോഴും പറയുമല്ലോ, നിങ്ങൾ പരസ്പരമുള്ള നിങ്ങൾക്കുള്ള പരസ്പരമുള്ള സ്നേഹത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾ ക്രിസ്ത്യാനികളാകുമെന്ന് ലോകമറിയുന്നു. The world will know your Christians by your love. യേശു പറഞ്ഞു. ഈ കാലുകഴുകൽ ശുശ്രൂഷയുടെ പശ്ചാത്തലത്തിലും യേശു പറഞ്ഞത് എന്താണ്? ഞാൻ നിങ്ങൾക്ക് ഒരേ ഒരു കൽപ്പനയെ തരുന്നുള്ളൂ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. ഞാൻ എൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നു, എൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നു, അതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ആ കൽപ്പന മറുതലിച്ചുകൊണ്ടാണ് കാല് കഴുകുന്നത്.
ഇത് ബോധ്യമുള്ളവൻ കാലുകൊണ്ട് തൊഴി വെച്ചു കൊടുക്കുമെന്നാണ് ഞാൻ പറയുന്നത്. അല്പമെങ്കിലും ആത്മീയമായ ബോധ്യമുള്ളവൻ, ധർമ്മരോഷം അനുഭവിക്കുന്നവൻ കാല് കഴുകാനായിട്ട് നീട്ടിക്കൊടുക്കുകയില്ല. നിങ്ങൾ നിങ്ങളുടെ കാല് കഴുകാനായി നീട്ടിക്കൊടുത്താൽ ഈ നാടകത്തിന് കൂട്ടുനിൽക്കുന്നു, യേശുവിനെ അപമാനിക്കുന്ന പ്രക്രിയ നിലനിർത്തുന്നതിൽ നിങ്ങൾ സഹായം കൈത്താങ്ങൽ നൽകുന്നു. അത് ദയവായി ചെയ്യരുത്. ഓരോ മെത്രാനും ഇരുന്ന് അവനവൻ്റെ കാല് കഴുകിക്കൊള്ളട്ടെ, അതാണ് ഏറ്റവും ഉത്തമം എന്ന് എന്നും കൂടെ അഭിപ്രായപ്പെട്ടുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.